മനുഷ്യന് എന്തൊക്കെ പേടിയായിരിക്കും ഉണ്ടാവുക? പ്രേതത്തെ പേടി, മൃഗങ്ങളെ പേടി, തീയെ പേടി, വെള്ളത്തെ പേടി, ഇടിമിന്നലിനെ പേടി, ഉയരത്തെ പേടി, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരം പേടി ഉണ്ടായിരിക്കും. ഇത് കാണുന്ന, ഇത് കേൾക്കുന്ന നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പേടിയുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ സ്വപ്നം കണ്ടുപോലും പേടിക്കാറുണ്ട്. എന്നാൽ ഇനി പറയാൻ പോകുന്ന ആളിൻ്റെ അവസ്ഥ അല്പം വിചിത്രമാണ്. സ്ത്രീകളെ പേടി കേൾക്കുമ്പോൾ കൗതുകവും അല്പം ചിരിയുമൊക്കെ തോന്നുമെങ്കിലും ഇങ്ങനെ ഒരു മനുഷ്യനുണ്ട്. ആഫ്രിക്കയിലെ റുവാണ്ടൻ സ്വദേശിയായ കാലിഡ്സ്കെ സാംവിറ്റ എന്ന 71-കാരനാണ് ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത പേടിയുടെ ഉടമസ്ഥൻ. ഇത് തമാശയല്ല കേട്ടോ, അല്പം ഗൗരവമുള്ള ഒരു മാനസികാവസ്ഥയാണ്. സ്ത്രീകളെ ഭയന്ന് 55 വർഷമായി ഒരു വീടിനുള്ളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു വരികയാണ് സാംവിറ്റ. സ്ത്രീകളുമായി ഇടപഴകേണ്ടി വരുമെന്ന് ഭയന്നാണ് അദ്ദേഹം വീട്ടിൽ സ്വയം തീർത്ത തടവിൽ കഴിയുന്നത്. 16-ാം വയസ്സ് മുതലാണ് ഇദ്ദേഹം സ്ത്രീകളിൽ നിന്ന് അകന്ന് താമസിക്കാൻ തുടങ്ങിയത്. വീടിന് പുറത്ത് സ്ത്രീകൾ പ്രവേശിക്കാതിരിക്കാൻ 5 അടി ഉയരത്തിൽ വേലി കെട്ടി ആരും കാണാത്ത രീതിയിൽ മറച്ചുകൊണ്ടാണ് താമസിക്കുന്നത്. എന്നാൽ ഏറ്റവും വിചിത്രമായ കാര്യം, സാംവിറ്റ ജീവൻ നിലനിർത്തുന്നത് ആ ഗ്രാമത്തിലെ സ്ത്രീകളെ ആശ്രയിച്ചാണ്. കുട്ടിക്കാലം മുതൽ ഇദ്ദേഹം വീട് വിട്ട് പുറത്തു പോകുന്നത് കണ്ടിട്ടില്ലെന്നാണ് ഗ്രാമത്തിലെ സ്ത്രീകൾ തന്നെ പറയുന്നത്. ഇവരാണ് പലപ്പോഴും സാംവിറ്റയ്ക്ക് ആവശ്യമായ ഭക്ഷണവും പലചരക്ക് സാധനങ്ങളുമൊക്കെ നൽകാറുള്ളത്. എങ്ങനെയാണ് നൽകുന്നതെന്നോ, ഇവർ വീട്ടുമുറ്റത്തേക്ക് ഇവ എറിഞ്ഞു കൊടുക്കും. അതെടുത്താണ് പിന്നീട് ഇദ്ദേഹം പാചകം ചെയ്ത് ജീവിക്കുന്നത്. സ്ത്രീകൾ തൻ്റെ വീടിൻ്റെ സമീപത്ത് നിന്ന് പോയെന്ന് ഉറപ്പിച്ച ശേഷമേ സാംവിറ്റ ഈ ഭക്ഷണം വീട്ടിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് എടുത്തുകൊണ്ട് പോകും. വീടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും സ്ത്രീകളെ കണ്ടാലും ഇദ്ദേഹം വീട് പൂട്ടി അകത്തിരിക്കും. ഈ മാനസികാവസ്ഥയ്ക്കൊരു പേരുണ്ട്, ഗൈനോഫോബിയ. സ്ത്രീകളോടുള്ള അകാരണമായ ഭയത്തെയാണ് ഗൈനോഫോബിയ എന്ന് പറയുന്നത്. സ്ത്രീകളോടുള്ള അമിത ഭയവും അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഉണ്ടാകുന്ന ഉത്കണ്ഠയുമാണ് ഗൈനോഫോബിയയുടെ പ്രധാന ലക്ഷണങ്ങൾ. കൂടാതെ പാനിക് അറ്റാക്ക്, നെഞ്ചിലെ അസ്വസ്ഥതകൾ, അമിതമായി വിയർക്കൽ, അതിവേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ മാനസിക വൈകല്യങ്ങളുടെ ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവലിൽ ഗൈനോഫോബിയയെ അംഗീകരിച്ചിട്ടില്ല. ക്ലിനിക്കൽ രംഗത്തുള്ളവർ ഇതിനെ ഒരു സ്പെസിഫിക് ഫോബിയയാണ് കണക്കാക്കുന്നത്. ഏതായാലും സാമിറ്റിയുടെ അസുഖം വേഗം ഭേദമാകട്ടെ. അദ്ദേഹത്തിന് പുരുഷന്മാരോടെന്ന പോലെ സ്ത്രീകളോടും അടുത്ത് ഇടപഴകാൻ കഴിയട്ടെ.